നാടിനെ വിറപ്പിച്ച് വീണ്ടും മോഷ്ടാക്കൾ. അർദ്ധരാത്രിക്ക് ശേഷം അടുക്കളവാതിൽ തകർത്ത് അകത്തു കയറിയ മുഖംമൂടി ധരിച്ച മോഷ്ടാക്കൾ ഉറങ്ങിക്കിടന്ന വീട്ടമ്മയുടെ കഴുത്തിൽ നിന്ന് സ്വർണ്ണമാല അപഹരിച്ചു. നിരവധി വീടുകളിൽ കവർച്ചാശ്രമം. ഭീതി വിട്ടൊഴിയാതെ തുറവൂർ ഗ്രാമവാസികൾ.
തുറവൂർ പഞ്ചായത്ത് മൂന്നാം വാർഡിലാണ് കഴിഞ്ഞ രണ്ടാഴ്ചയായി മോഷണവും മോഷണ ശ്രമങ്ങളും നടന്നുവരുന്നത്. പിന്നിൽ അന്യസംസ്ഥാനക്കാരാണെന്നാണ് സംശയിക്കുന്നത്. ഇക്കഴിഞ്ഞ ബുധനാഴ്ച പുലർച്ചെ 2 മണിയോടെ ആലിന്തറ വീട്ടിൽ ജയകുമാറിന്റെ ഭാര്യ ലീലയുടെ 1.5 പവനോളം വരുന്ന സ്വർണമാല പൊട്ടിച്ചെടുത്തു. വീടിന്റെ പുറകിലത്തെ വാതിൽ കുത്തിത്തുറന്നാണ് മോഷ്ടാക്കൾ അകത്ത് കയറിയത്. മോഷ്ടാവ് മുഖം മൂടി വെച്ചിരുന്നുവെന്ന് ലീല പറഞ്ഞു.
കഴുത്തേന്നിങ്ങനെ പറിക്കണതാണ് ഞാൻ അറിഞ്ഞത്. അപ്പൊ ഞാൻ കള്ളൻ കള്ളൻ എന്ന് പറഞ്ഞിങ്ങനെ ഉറക്കെ കരഞ്ഞായിരുന്നു. അപ്പൊ ഞാൻ കണ്ണുതുറന്ന് നോക്കുമ്പോ ഈ ഹാളിന്റെ സൈഡിൽ നിക്കണ കാണുന്ന ഇയാള്.
എത്ര വയസ്സുണ്ട് ഉദ്ദേശം?
ഒരു ചെറുപ്പക്കാരനാണെന്ന് തോന്നുന്നു. മുഖമൊക്കെ മറച്ചിരുന്ന ഒരു ചെറിയ രൂപം മാത്രമേ ഞാൻ കണ്ടുള്ളൂ, മുഖമൊന്നും വ്യക്തമായിട്ട് കണ്ടില്ല.
ആയുധം ഉണ്ടായിരുന്നു കയ്യിൽ? എത്ര പവന്റെ മാല പോയെ?
1.75.
തുടർന്ന് അരേശ്ശേരി ബെനഡിക്റ്റിന്റെ വീടിന്റെ അടുക്കള കുത്തിത്തുറന്ന് മോഷ്ടാക്കൾ അകത്ത് കയറിയെങ്കിലും ബെഡ്റൂമുകൾ പൂട്ടിയിരുന്നതിനാൽ മോഷണശ്രമം നടന്നില്ല. പ്രിയ അശോകൻ, മണ്ണപ്പറമ്പിൽ അശോകൻ, ഗാനപ്രിയാലത്തിൽ സെൽവരത്നം എന്നിവരുടെ വീടുകളിലും മോഷണശ്രമം നടന്നു. നിർത്താതെയുള്ള പട്ടികുരകേട്ട് കിഴക്കേ തയ്യിൽ തമ്പിയുടെ ഭാര്യ സീന ജനാലിൽക്കുടിയിൽ നോക്കിയപ്പോൾ മുഖംമൂടി ധരിച്ച 3 പേർ റെയിൽവേ ട്രാക്കിലൂടെ നടന്നു പോകുന്നതു കണ്ട് ബഹളം വെച്ചു. ഇത് കേട്ട മൂവർ സംഘം ഓടിയെന്ന് സീന പറയുന്നു.
ഇന്ന് 2 മണിയായപ്പോ ഞാൻ ഗേറ്റ് തുറക്കാനായിട്ട് ഇവിടുത്തെ ചേട്ടൻ വരുമെന്ന് പറഞ്ഞായിരുന്നു, ഓട്ടം കഴിഞ്ഞിട്ട്. അപ്പൊ ഗേറ്റ് തുറക്കാനായിട്ട് ഞാൻ എഴുന്നേറ്റതാ 2 മണിയായപ്പോ. അപ്പോഴാണ് ഇവരിതിലെ പോകുന്നത് കണ്ടത്. ഞാൻ ഒച്ച വെക്കുകയും ചെയ്തു, ആൾക്കാർ എഴുന്നേക്കട്ടെ എന്ന് ഓർത്ത് ഒച്ച വെക്കുകയും ചെയ്തു. പക്ഷെ അവരപ്പൊ തന്നെ ഓടി, അവരോടി. ആ നിമിഷം ഞാൻ ഇവിടുത്തെ മെമ്പറിനെ ഞാൻ വിളിച്ചു ഫോണിൽ. അപ്പൊ തന്നെ പിള്ളേരെയൊക്കെ വിളിച്ചൊക്കെ എഴുന്നേൽപ്പിച്ചു. പക്ഷെ അവരെ എങ്ങോട്ട് പോയി അവരെന്നുള്ളത് ആയിരിക്കും കണ്ടുപിടിക്കാൻ. 6 മണിവരെയും പിള്ളേര് മൊത്തം ഇവിടെ നടപ്പുണ്ടായിരുന്നു. പക്ഷെ കിട്ടിയില്ല അവരെ.
എത്ര പേരുണ്ടായിരുന്നു അവര്?
അവര് 3 പേരുണ്ടായിരുന്നു.
അവര് റെയിൽവേ ക്രോസ് റെയിൽവേ കൂടി നടക്കുമായിരുന്നു.
കിഴക്ക് റെയിൽവേയുടെ അപ്പുറത്ത് പാലത്തിന്റെ അപ്പുറത്തായിട്ട് സ്പീഡിൽ നടന്നു പോയതാ. അപ്പൊ ഞാൻ ഒച്ച എടുത്തു കഴിഞ്ഞപ്പോ ഓടി അവര്.
കുത്തിത്തോട് പോലീസ് സ്ഥലത്തെത്തി സ്ഥലപരിശോധനകൾ നടത്തി. ഡോഗ് സ്ക്വാഡ്, ഫോറൻസിക് വിഭാഗം എന്നിവരും പരിശോധന നടത്തി. വാർഡംഗം രംഷുവിന്റെ നേതൃത്വത്തിൽ ചെറുപ്പക്കാരുടെ ഒരു സ്ക്വാഡ് രാത്രികാലങ്ങളിൽ പരിസരങ്ങളിൽ നിരീക്ഷണം ഇന്നു മുതൽ നടത്തുമെന്ന് രൺഷു പറഞ്ഞു. കഴിഞ്ഞ ആഴ്ചയിലും ഈ പ്രദേശങ്ങളിൽ മോഷണശ്രമം നടന്നിരുന്നു. സമീപമുള്ള വീട്ടിലെ CCTV ദൃശ്യങ്ങളിൽ മോഷ്ടാക്കളെന്ന് സംശയിക്കുന്ന മൂന്നംഗ സംഘം നടന്നു പോകുന്നത് പതിഞ്ഞിട്ടുണ്ട്. കുത്തിത്തോട് പോലീസ് കൂടുതൽ അന്വേഷണം നടത്തിവരുന്നു.